ഷോ, ഇത് എവിടെ കുണ്ടാങ്കടോ പാലം എത്തിയെന്ന് തോന്നുന്നു. ഷോ, എൻ്റെ പൊന്നെ. ഏ സുമേഷല്ലേ അത്? തള്ളേ സുമേഷ് തന്നെ. അവനാണ് എൻ്റെ kalikudukka വാങ്ങിച്ചു വെച്ചേക്കട. kalikudukka തരാന്ന് പറഞ്ഞ് പറ്റിച്ച് ഒന്നാഴ്ചയായിട്ട് കറങ്ങി നടക്കണ് പന്ന. സുമേഷ് തന്നെ. എടാ സുമേഷേ, എടാ സുമേഷേ, ചെവത്താട്ട പയല് തന്നെ പണ്ടാറടങ്ങാനായിട്ട് ഒരു പറ അമ്മച്ചി ഇപ്പൊ അവിടെ ആന. ഓ അതോ ദോ പോണു എന്റെ പൊന്ന്. ഒന്ന് നോക്കാം. ഒത്താ ഒത്ത്. എന്റെ എല്ലാം പോയി. കിട്ടിയടാ നിന്നെ പോണ വൈറ്റ് തന്നെ.
നിർത്ത് നിർത്ത്. ഓ, പൊന്നോ. ആ. നിങ്ങൾ എന്തിനുണ്ട് പിടിച്ചോണ്ട് വന്നത്? kalikudukka തരാന്ന് പറഞ്ഞില്ല അണ്ണാ.
kalikudukka തന്നില്ലേ കണ്ടല്ലോ. ഈ കത്തി കൊണ്ട് നിന്നെ കൊത്തിയാ കീറും. കത്തിയില്ലല്ലേ, തോക്കാണ്.
അതിരിക്കട്ടെ, ഇതെന്തരുത്?
പുണ്ണി കുത്താടാ പന്ന.
ഓ, kalikudukka വേറെ സമ്മാനമല്ലോ ഉണ്ടോ അണ്ണാ?
ഓ, ഉൾട്ടാപ്പിയുടെ ടാറ്റ സ്റ്റിക്കർ ഫ്രീ ഉണ്ട്. മഴയത്ത് നിറം മാറുന്ന ടൈപ്പാ, കിടിലാണ്.
ഇവിടെ ഒട്ടിക്കാല്ലേ അണ്ണാ? അതാ ഇവിടെ, അതാ അയ്യേ, അയ്യേ, എന്തരുത്? കാക്ക മുറിയതാ. അയ്യേ, വൃത്തികെട്ട.
തൽക്കാലം വയ്ക്കോ. ആ,
ചേട്ടോട് പോണ്
ഫോൺ വിളിക്കാൻ കിരൺ ടിവിയിൽ വിളിച്ചിട്ട് എൻ്റെ ഭാര്യ സരസുവിന് വേണ്ടിയിട്ട് ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യണം.
ഞാനും വരാം. വരണ്ട, ഇല്ലേ വിളിക്കാൻ പറ്റില്ല.
എൻ്റെ കായ് അമ്മേ. ആ,
ഹലോ, ആരാ? ഞാൻ സുമേഷാണ്.
എവിടെ എവിടെയെങ്കിലും മൂത്രം ഒഴിക്കാൻ സ്ഥലമുണ്ടോ?
സുമേഷിന് പാട്ട് പാടാൻ അറിയാവോ? നല്ലൊരു പാട്ട് പാടിക്കേ, അല്ലെങ്കിൽ ഞങ്ങൾ പാട്ട് വെച്ച് തരത്തില്ല. പാട്ട് പാടാൻ അറിയാമോ ചോദിക്കുന്നു. എന്താ പാടാൻ അറിയത്തില്ലേ?
പണ്ടാറടങ്ങിട്ട് പട്ടണത്ത് കുറയ്ക്കണ കുറയത്തില്ലേ? ഇവിടെ പരിപാടി നടക്കണ പതി ഒന്ന് പെട്ടായിരിക്കടാ. നീ നേരിട്ട് പറഞ്ഞു അവന്റെ കാര്യം ഞാൻ അറിയിട്ടു പാല് കുടിക്കട്ടെ. പണ്ടാറടക്ക ഭദ്രമില്ല.
സുമേഷ് പാട്ട് പാടില്ല, ഞങ്ങൾ സമ്മാനം തരത്തില്ല കേട്ടോ. ഈ പാടാൻ അറിഞ്ഞിട്ടില്ല.
ഞാൻ പാടാം,
ഹലോ,
പാടി നോക്കാം.
പാട്.
ശ്യാമപുഷ്പങ്ങൾ തുപ്ലീക വൃന്ദങ്ങൾ മൃദുലീകരിക്കുന്ന മൃതകോഷ്ട സഗുണങ്ങൾ.
നല്ല പാട്ട്, നന്നായിരിക്കണു. അയ്യോ, വേലാലി ഏരിയ കൊണ്ടല്ലോ, വെച്ചിട്ട് പാടാ.